ഞാൻ ഇറക്കുന്ന ബാധ ഒന്നും ഞാനതിനെ മറ്റു മാന്ത്രികന്മാർ ചെയ്യുന്ന പോലെ ഉച്ചാരിച്ച് കളയുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഞാനതിനെ എൻ്റെ കൂടെ നിർത്തും. അതും ഒരു പന്തം കത്തിച്ച് മുന്നിലിങ്ങനെ പിടിച്ച സമയത്ത് പന്തത്തിന് കയറി പിടിച്ചു. അതുപോലെ കൈ പൊള്ളിയിട്ട് ഈ വെള്ള മുഴുവൻ പൊള്ളച്ചു.
ശ്മശാനത്തിൽ അപ്പൊ പോയി ജപിച്ചത് കൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാതിരുന്നത്?
പേടിച്ചിട്ട് നാൽപ്പതിനായിരം കൊല്ലം ജീവിക്കുന്നതിലും നല്ലത് നല്ല ധൈര്യത്തിൽ നാല് ദിവസം ജീവിക്കും. എൻ്റെ രീതി അതാണ്. ഞാൻ കത്തിക്കുന്ന വിളക്കിന് വരെ ഓറ പ്രൊജക്റ്റായിട്ട് വരുന്നുണ്ട്. എൻ്റെ റിലേഷനിൽ തന്നെ ചില ആളുകൾ എനിക്കിട്ട് പണിയുന്നുണ്ട്, എനിക്ക് നല്ലോണം അറിയാം. ഞാൻ ഇറക്കുന്ന ബാധ ഒന്നും ഞാനതിനെ മറ്റു മാന്ത്രികന്മാർ ചെയ്യുന്ന പോലെ ഉച്ചാരിച്ച് കളയുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഞാനതിനെ എൻ്റെ കൂടെ നിർത്തും.
ആ സോളിനെ കൂടെ നിർത്തി ഇപ്പോഴും കൂടെ ഉണ്ടോ?
ഉണ്ടാവാം. ഞാൻ ആ ഒരു തീരുമാനം പറഞ്ഞിട്ടാണ് അതിനെ മാറ്റുന്നത്. അതിന് പറയേണ്ട രീതിയും അങ്ങനെ തന്നെയാണ്. കാരണം എൻ്റെ കൂടെ നിന്നോളണം എന്നുള്ള ഒരു അവസ്ഥ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അതിനെ നിർത്തുന്നത്.
അതിനെ കൂടെ നിർത്തുന്നത് കൊണ്ട് എന്താ ഗുണമുള്ളത്?
നമ്മൾ ആർക്ക് വേണ്ടി ഒരു പണിയും ചെയ്യണ്ട. നമ്മളോട് എതിർക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. പക്ഷെ അതിനെ നെഗറ്റീവായിട്ടല്ല നമ്മൾ എടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് നെഗറ്റീവാണ് ഞാൻ ഇറക്കുന്നതെങ്കിലും അത് ഇറങ്ങി ഞാൻ എൻ്റെ അടുത്തേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ നെഗറ്റിവിറ്റി മുഴുവൻ ഞാൻ തീർത്തിരിക്കും. പോസിറ്റീവ് എനർജിയിലേക്ക് ആക്കിയിട്ട് അതിനെ ഞാൻ എൻ്റെ കൂടെ നിർത്തുള്ളൂ. അത് ഓരോ സമയം കഴിയുന്നതിനനുസരിച്ച് അതിനെ മോക്ഷം കൊടുക്കേണ്ടതിന് മോക്ഷം കൊടുത്ത് പറഞ്ഞയക്കുകയും ചെയ്യും. അത് മോക്ഷം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോമകുണ്ടത്തിലേക്കോ മറ്റോ മാറ്റിയിട്ടും അല്ലെങ്കിൽ വല്ല ഈർകാലിയിലേക്ക് മാറ്റി അതിനെ വെട്ടി ഇത് ദേവിക്ക് അർപ്പിച്ചിട്ടും ഒക്കെ ആയിരിക്കാം അത് ചെയ്യുന്നത്. ഇതിനൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഇത്രയും കാലം കൊണ്ട് പഠിച്ചെടുത്തൊരു കാര്യം പൂർണ്ണമായിട്ടും എനിക്ക് നിങ്ങൾക്ക് ഒരിക്കലും പറഞ്ഞുതരാൻ കഴിയില്ല. അത് പറഞ്ഞുതരാൻ പാടുമില്ല. കാരണം എൻ്റെ കയ്യിൽ ഏതൊക്കെ ദേവതകളുണ്ട്, എന്തൊക്കെ മൂർത്തികളുണ്ട് എന്നുള്ളത് അത് എൻ്റെ മാത്രം രഹസ്യമാണ്. എനിക്ക് ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ആ ഭാര്യയോട് പോലും എനിക്കത് പറയാനുള്ള പെർമിഷൻ ഇല്ല. മനസ്സിലായില്ലേ? ഒന്നാമത്തെ മനുഷ്യനാണ്, ഏത് രീതിയിലും ചതിക്കും. ഇപ്പൊ നമ്മളൊക്കെ പറയുന്ന കാളി എന്ന് പറയുന്ന ദേവത, പുള്ളിക്കാരി ഒരാളെ ചതിച്ചിട്ടാണ് ദാരികനെ കൊന്നിരിക്കുന്നത്. ദാരികനെ ഇല്ലാണ്ടാക്കിയത് ദാരികന്റെ ഭാര്യയെ ചതിച്ചിട്ട് തന്നെയാണ് കഥകൾ പറയുന്നുണ്ട്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ ഇപ്പോ ഈ ഒരു സോളിനെ കൂടെ നിർത്തി എന്ന് പറയുന്നത് അതൊരു സോൾ, ആ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടല്ലേ നിങ്ങളുടെ കൂടെ നിർത്തുന്നത്?
അത് നമ്മൾ ഈ പറയുന്ന പോലെ ഞാൻ കണ്ണടച്ചിരുന്ന് ഞാൻ സോളിനോട് സംസാരിച്ചു എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഞാൻ പ്രസന്റ്ലി ആ സ്ത്രീ, ഇപ്പോൾ ഒരു സ്ത്രീക്കോ പുരുഷനോ ആയിരിക്കാം ഈ ബാധിച്ചു വരുന്നത്. അപ്പൊ അവര് നമ്മളോട് എതിര് പറയും.
നിങ്ങളല്ലാത്ത രൂപത്തിൽ നിങ്ങൾ എന്നോട് സംസാരിക്കുന്ന ഒരു അവസ്ഥ വരും.
ഉം.
ഇപ്പം ആതിര എന്നുള്ളത്, അപ്പൊ ആ ആതിരയ്ക്കൊരു പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, അതല്ലാത്തൊരു രൂപത്തിലേക്ക് ആതിര എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഒരു അവസ്ഥ വരും.
അതെ.
പിന്നെ ആ സംസാരിക്കുന്നത് പല കാര്യങ്ങളുമായിരിക്കും. കാരണം ആതിരയ്ക്ക് അറിയാത്ത കുറെ കാര്യങ്ങളായിരിക്കും ആ വ്യക്തി സംസാരിക്കുന്നുണ്ടാവുക.
ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോൾ ഇവിടെ ആലപ്പുഴ ഒരു കർമ്മത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവർ അവിടുന്ന് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ നോക്കിയിട്ട് നടക്കാഞ്ഞിട്ടാണ് ഞാൻ എന്നെ വിളിച്ചത്. ഞാൻ അവിടെ ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവരെന്നോട് നേരെ വീഡിയോ കോളാണ് ചെയ്തത്. കോൾ ചെയ്ത് സംസാരിച്ചിട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒന്ന് വീഡിയോ കോൾ ചെയ്യടാ പറഞ്ഞു. കാരണം അറിയുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞാൽ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ആ പെങ്കൊച്ച് ഒരു ഇരുപത് വയസ്സേ ഉള്ളൂ. കൊച്ചിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ച് ഒരു കാര്യമില്ലാതെ വാവിട്ട് ഒച്ചടും, ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് ആർത്തുകൊണ്ട് ഓടുക, ഇതായിരുന്നു കൊച്ചിൻ്റെ പ്രശ്നം. അത് കുറച്ച് ദിവസമായിട്ട് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. കൊച്ചിന് ഉറക്കില്ല, ഊണില്ല, ഒന്നുമില്ല, ഈ ആർപ്പുവിളി മാത്രമേ ഉള്ളൂ. അവസാനം ഈ അയൽവാസികൾ, അതും ഈ കൊറോണ ഇത് മനുഷ്യന്റെ അവയവക്കടത്ത് കഴിഞ്ഞല്ലോ, ആ സമയത്തായിരുന്നു ഈ പ്രശ്നം. പേടിച്ചും കൊണ്ടാ ചെയ്തത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും നേരം സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കുട്ടീനെ ഇവിടെ ഒരു തിരി കത്തിച്ച് ഒഴിഞ്ഞു കഴിഞ്ഞ സമയത്ത് ആ കൊച്ചിന് സ്വഭാവം മാറി. കൊച്ചിന് ക്ഷീണമാവുന്നു, എനിക്ക് കിടക്കണം എന്ന് പറഞ്ഞു. കിടന്നോളാൻ പറഞ്ഞു. അവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ പോയി ആലപ്പുഴ കഴിഞ്ഞ് മാന്നാറ് പനയനാർക്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, പരുമല കേട്ടിട്ടുണ്ടോ?
പെരുമല കേട്ടിട്ടുണ്ട്.
പരുമലയൊക്കെ അടുത്ത് പരുമല പള്ളി, അതായത് പന കടമറ്റത്ത് കത്തനാരുടെ പ്രഥമ ശിഷ്യനായിരിക്കുന്ന പരുമല തിരുമേനിയുടെ പള്ളിയാണ് പരുമല പള്ളി. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. അവിടെയാണ് കത്തനാര് യക്ഷിയെ തളച്ചു എന്ന് പറയുന്നത്. കരിനീലി നീലി എന്ന് പറയുന്ന യക്ഷിയെ അവിടെ അവിടെയാണ് തളച്ചിരിക്കുന്നത്. അവിടെ എപ്പോഴും അവർക്ക് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രം ആ ഏരിയയിൽ പോകുമ്പോൾ ഞാൻ ആ ക്ഷേത്രത്തിലൊന്ന് കയറിയിട്ടേ ഉള്ളൂ പോവുക. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി അങ്ങനെ ആയിരുന്നു. ആ സമയത്തൊന്നും അവിടെ ആരും ഉണ്ടാവില്ല. ഞാനവിടെ പോയി കുറച്ചു നേരം ഇരുന്ന് എണീറ്റ സമയത്ത് ഇവൻ്റെ കോള് വരും. ഞാൻ ചോദിച്ചു എന്താടാ ശരിക്കും നിങ്ങൾ എവിടെ എത്തി സമയിച്ചു? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഒന്നും ഒന്നുമില്ല, ഇപ്പം പെങ്ങള് വീണ്ടും എണീറ്റിട്ട് വീണ്ടും അക്രമം കാണിക്കുന്നു, ഓൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഓനോടും കൂടെ വരണ്ടാന്ന് പറ, ഓനെ ഞാൻ തീർക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പേടിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പം എന്നോട് ചോദിച്ചു എവിടെ എത്തിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പരുമല പനയനക്കാവ് കയറിയിട്ടുണ്ട്, ഇവിടെ നിന്ന് തൊഴുത് ദക്ഷിണ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് വരാറ്. അപ്പം പുറത്ത് ഭണ്ഡാരമുണ്ട്, ഭണ്ഡാരത്തിൽ ദക്ഷിണ ഇട്ടിട്ട്,
സ്വാമിനെ തീർക്കുമെന്നാണോ പറഞ്ഞത്? വരണ്ട.
അതായത് ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നെ തീർക്കുന്നു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ചെല്ലു കഴിഞ്ഞാ
ആ ആള് ഇപ്പോഴും നമ്മളായിട്ട് നല്ല കോണ്ടാക്ട് ആണ്. അവരുടെ ആ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ.
ഇതപ്പോ ഇത്ര കാലം മുമ്പ് സംഭവിച്ചത്
ഇപ്പോൾ ഒരു ആറു വർഷം.
Six years.
അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഞാൻ അവിടെ പോയി. ആറു വർഷം ആയിട്ടുണ്ടാവില്ല. ഈ മനുഷ്യക്കടത്ത് നടന്നില്ലേ, മറ്റേ മന്ത്രവാദമൊക്കെ നിരോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായില്ലായിരുന്നോ ആ സമയത്താണ്.
ഉം.
ഇവിടുന്ന് അവിടെ ചെന്നിട്ട് കൊച്ച് ഞാൻ ഒരു രണ്ടര മൂന്ന് മണിക്ക് ആ വീട്ടിൽ കയറണം പുലർച്ചെ ഒമ്പത് മണി വരെ ഞാൻ പണിയെടുത്തിട്ടുണ്ട് ആ കൊച്ചിനെ മേലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. അതും ഒരു പന്തം കത്തിച്ച് മുന്നിലിങ്ങനെ പിടിച്ച സമയത്ത് പന്തത്തിന് കയറി പിടിച്ചു. പന്തത്തിന് കയറി പിടിച്ചിട്ട് കയ്യിൻ്റെ വിരലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ തീ പുറത്തേക്ക് വരുന്നത്. ആലോചിക്കേ കഴിയുമോ? ആ കൊച്ചിൻ്റെ ഏട്ടനും ഇത് കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചൂരിൽ വെച്ചിട്ട് നമ്മൾ നിലത്തടിക്കും. നിലത്തൊക്കെ അടിച്ച അടി മുഴുവൻ ആ കൊച്ചിൻ്റെ മേലിൽ തട്ടിയ മാതിരിയാണ് കൊച്ച് ശബ്ദം ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഈ കൊച്ചിൻ്റെ ബാധ ഇറങ്ങി എന്നുള്ളത് മനസ്സിലായപ്പോൾ ഈ കൊച്ചിൻ്റെ അമ്മായിമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു, കൊച്ചിനെ ഒന്ന് കൂട്ടിയിട്ടുണ്ടായിട്ട് ഒന്ന് കുളിപ്പിച്ചിട്ട് തിരിച്ചു വാറ്. അവർ കുളിപ്പിക്കാൻ പോയിട്ട് ഈ അമ്മായിമാരൊക്കെ, ഞാനപ്പോൾ പുറത്ത് അവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ അവർ വീടിനെ കുറച്ച് വിട്ടിട്ടാണ് ബാത്റൂം വരുന്നത്. അവിടുന്ന് കുളിച്ചിട്ട് ഈ അമ്മായിമാരെ ഇറങ്ങി വരുമ്പോൾ അമ്മായിമാരെ മുഖമൊക്കെ പാടെ എന്നെ തിന്നാനുള്ള ദേഷ്യത്തിലാണ് വരുന്നത്. ഞാനെന്താ ചെയ്തതെന്നുള്ളത് എനിക്കും മനസ്സിലാവുന്നില്ല. ഒരു മുഖമൊക്കെ വെട്ടിച്ചൊക്കെ പോയി. അവിടുന്ന് പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൗണ്ടും പ്രശ്നങ്ങളൊക്കെ.
എന്ത്?
ഇന്ന വിട്ടാ ശരിയാവില്ല, അവനെ പോലീസിൽ ഏൽപ്പിക്കണം. എന്തിന്റെ കാര്യം എന്ന് പറയണ്ടേ. അപ്പൊ അവന്റെ അവൻ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ഈ കൊച്ചിന്റെ ഏട്ടൻ.
ഉം.
അപ്പൊ അവനും ആകെ പേടിച്ച് വരണ്ടാ നിൽക്കുന്നത്. കാരണം ആ ഒരു രൂപവും കാര്യങ്ങളൊക്കെ ഇവനും ഇവൻ്റെ ഒരു വല്യച്ഛൻ, വേറൊരു മാമൻ, ഇത്രയും ആളുകളാണ് ഇത് കണ്ടിട്ടുള്ളൂ ഈ റൂമിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാനൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞു. പോയി നോക്കിയപ്പോൾ എന്താ സംഭവിച്ചാൽ കൊച്ചിന്റെ മേലൊക്കെ അടി കിട്ടിയ പാടുണ്ട്.
ഓ, അത് സ്വാമി അടിച്ചതാണെന്ന് വെച്ചിട്ട്.
അതുപോലെ കൈ പൊള്ളിയിട്ട് ഈ വെള്ളം മുഴുവൻ പൊള്ളച്ചു.
ഉം.
അപ്പൊ ഞാനത് ചെയ്തതാണ്, ആ കൊച്ചിനെ ഉപദ്രവിച്ചതാണ്, എന്നിട്ടാണ് അവൻ ബാധ ഇറക്കിയത്, അതിനോണ്ട് അവനെ വിട്ടാൽ ശരിയാവില്ല, അവൻ അങ്ങനെ ബാധ ഇറക്കി ജീവിക്കണ്ടെന്നൊക്കെ ഉള്ളതാണ് വർത്താനം. ശരി, അപ്പൊ അവൻ അങ്ങോട്ട് ചേറി ചെന്ന് കാര്യം ചോദിച്ചു, എന്താ സ്ഥിതി. അപ്പൊ അവന്റെ വല്യച്ഛൻ പറഞ്ഞു വായടക്കാൻ പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞു, വായടക്കുക. അയാളെ ഒരു അക്ഷരം മിണ്ടാൻ പറ്റില്ല അയാളുടെ അടുത്ത്. കാരണം അയാൾ എന്താ ചെയ്തതെന്നുള്ളത് ഞാൻ കണ്ടതാണ്. അയാൾ ആ കൊച്ചിന്റെ മേല് തീ വെച്ചിട്ടില്ല, അവളാ കയറി പിടിച്ച് തീ. അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. കണ്ട ഞങ്ങൾ മൂന്ന് പേര് നാല് പേരും ഇവിടെ ഉണ്ട്, നാലാളും പറയട്ടെ ഇല്ല എന്നുള്ളത്.
അപ്പൊ അദ്ദേഹത്തുള്ള പാടുകൾ എങ്ങനെയാണ്?
അതാ അടി കിട്ടിയ പാടുമുണ്ട്, കൈ പൊള്ളിയതും, ഇത് രണ്ടുമുണ്ട്. പക്ഷെ ആ കൊച്ചിനിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. കൊച്ചിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, കൊച്ചായി. കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ കേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വകയാടാ കൊച്ചിൻ്റെ കേക്ക് എന്ന് പറഞ്ഞിട്ട് അതിനുള്ള കാശ് ഞാൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ക്രെഡിറ്റിന് വേണ്ടി പറഞ്ഞല്ല കേട്ടോ, നിങ്ങളോട് ആ പറഞ്ഞതിൽ പറഞ്ഞെന്ന് മാത്രം. കാരണം അങ്ങനെ നമ്മൾ എടുത്ത് വരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളായിട്ട് വരുന്ന ആളുകളെ
അത് അത് അപ്പൊ ഒരു നെഗറ്റീവ് ആയിരുന്നു സോള്. അല്ല, അത്രയധികം ഉപദ്രവം ആ കുട്ടിയുടെ ദേഹത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
ആ ആ അത് ഈ ചില ബാധകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി പോവാൻ അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്കൊരു പണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോവാ.
പണി കിട്ടിയായിരുന്നു.
കർമ്മിക്ക് ചില പണികളൊക്കെ ചെയ്ത് വെക്കും. ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ പോയി കർമ്മം ചെയ്ത് വരുമ്പം വീട്ടിൽ കോഴിയെ വളർത്തുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ചത്തുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെ വളർത്തും. കോഴി മാത്രമല്ല, പല ജീവികളും ഉണ്ട് വീട്ടിൽ, കിളികളും മീനും ഒക്കെ ഉണ്ട്. ചില കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു വരുന്ന സമയത്ത് വീട്ടിൽ കോഴി ചത്തുള്ളൂ, അല്ലെങ്കിൽ മീൻ ചത്തിട്ടുണ്ടാവും. എനിക്കിതിനോടൊക്കെ ഇഷ്ടമാണ്, ഞാൻ മേടിച്ചുകൊണ്ട് വരും, ഇടും. പക്ഷെ ആ സമയത്ത് ഇതൊക്കെ ചത്തുപോയിട്ടുണ്ടാവും.
അപ്പൊ ഈ മരിക്കുമെന്നറിഞ്ഞിട്ട് എന്തിനാ അതിനെ വാങ്ങി കൊണ്ടുവരുന്നത്?
പേടിച്ചിട്ട് നാൽപ്പതിനായിരം കൊല്ലം ജീവിക്കുന്നതിലും നല്ലത് നല്ല ധൈര്യത്തിൽ നാല് ദിവസം ജീവിക്കണം. എൻ്റെ രീതി അതാ. പേടിച്ച് ജീവിച്ചിട്ടൊരു കാര്യമില്ല, ഏതായാലും ജീവിക്കും. ഇന്നിപ്പം എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ സെക്കൻഡിൽ ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഈ സെക്കൻഡ് തൊട്ട് മുന്നുള്ള സെക്കൻഡ് വരെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ പോകുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ നടക്കുന്നുണ്ട്, എൻ്റെ കുടുംബവും ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് എന്താ പേടിക്കാൻ? മരണം എന്ന് പറഞ്ഞാൽ എപ്പോൾ വരുന്നു വല്ല ഐഡിയ ഉണ്ടോ?
അതെ
അതിനെ പ്രതീക്ഷിച്ചല്ലേ ജീവിക്കുന്നത്.
അതെ.
ആകെ പ്രതീക്ഷ അത് മാത്രമല്ലേ ഉള്ളൂ, അല്ലേ? അപ്പൊ അതിനെ വെറുതെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? അതുവരെ നമ്മൾ ജീവിക്കും.
ഇപ്പൊ ഈ ഒരു സോളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നേരിട്ട് കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഞാൻ ചോദിച്ച ആ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ചോദിക്കുകയാണ്, ഈ ശ്മശാനത്തിൽ അപ്പൊ പോയി ജപിച്ചത് കൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാതിരുന്നത്?
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളിന് മാത്രം നമ്മളെ ഉപദ്രവിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. മനസ്സിലായോ? കത്തി കൊണ്ട് നമ്മൾക്ക് മുറിക്കാൻ പറ്റും, പക്ഷെ കത്തി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ?
ഇതിനൊരു ശരീരം വേണം. ശരീരമില്ലാത്ത ഒരു സോളുകളും ഉപദ്രവിക്കില്ല.
ഉപദ്രവിക്കാൻ കഴിയില്ല. ആ ശരീരത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കത്തിക്കുന്ന വിളക്കിന് വരെ ഓറ പ്രൊജക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ രണ്ട് മൂന്ന് ഫോട്ടോ ഇപ്പൊ ഞാനിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിക്കുന്ന സമയത്ത് വിളക്കിന്റെ ചുറ്റും പല കളറിലുള്ള ആവരണം ഒരു റൗണ്ടിൽ ആ വിളക്കിന്റെ തിരിക്കനുസരിച്ച് ഉണ്ടാവുന്നുണ്ട്. മനസ്സിലാ? എൻ്റെ ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ അതിന്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥ, ഞാൻ കത്തിക്കുന്ന വിളക്കിന് ആ ഒരു സോ ഇത് ഓറ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കത്തിക്കുന്ന എൻ്റെ ഓറ എന്തായിരിക്കും?
പക്ഷെ ആ ഓറയുടെ പുറത്ത് ഈ ഒരു
ഉപദ്രവിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. കാരണം ഈ ഓറയൊന്ന് തെറ്റട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് മൂർത്തികളുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. കാരണം എൻ്റെ റിലേഷനിൽ തന്നെ ചില ആളുകൾ എനിക്കിട്ട് പണിയുന്നുണ്ട്, എനിക്ക് നല്ലോണം അറിയാം. പിന്നെ ഞാൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കണ വെച്ചാൽ അവന്മാരെ കൊണ്ട് കഴിയുന്ന അവന്മാർ ചെയ്യട്ടെ. അപ്പൊ ചെയ്തവർക്കൊക്കെ തിരിച്ചടിച്ച് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ മെനക്കെടുണ്ടല്ലോ.
ശ്മശാനത്തിൽ പോയി ഇങ്ങനെ ജപിച്ചത് കൊണ്ട് ഭ്രാന്തായ ആൾക്കാരുണ്ട്.
ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും?
അത് ഈ ജപത്തിന്റെ അവസ്ഥ ഒരു തലം മാറിക്കഴിയുമ്പോൾ നമ്മളുടെ ചിന്താഗതിയൊക്കെ അങ്ങ് മാറും.
മനസ്സിലാവും? ഇപ്പൊ അതിന് പക്കമായ മനസ്സിൽ ആ പാകത വന്നിട്ടില്ല മനസ്സിനെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന എന്തായിരിക്കും? ഈ ജപിക്കാൻ കണ്ണടച്ചിരിക്കുമ്പോഴും നമ്മളെ ആരോ ഉപദ്രവിക്കും, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ള ചിന്താഗതിയായിരിക്കും. ചുമ്മാ ഒരു തേങ്ങ വീണാൽ മതി, അതിന് ഭ്രാന്താവും, ഒരു സംശയം വേണ്ട.
അപ്പൊ അതിന് ശ്മശാനവുമായിട്ടൊരു ബന്ധവുമില്ല.
ശ്മശാനമായിട്ട് ബന്ധം വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ചിന്തിക്കുന്നത് ഞാൻ ശ്മശാനത്താണ്, ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ട്, പല നെഗറ്റീവ് ഫോമുകളും ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ശ്മശാന ദേവതകൾക്കൊക്കെ അവർ കൊടുത്തിരിക്കുന്ന വല്ലാത്തൊരു രൂപമുണ്ട്. ഈ രൂപമാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സെക്കൻഡിൽ നമ്മുടെ മൈൻഡ് മൈൻഡ് അല്ലാതെ ഇരിക്കുന്ന ഒരു സമയമാണ് ഈ ജപം എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മൾ ഈ ഭൂമിയിൽ ഈ ജപിച്ച ഒരാൾക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയുള്ളൂ. ഭൂമിയിൽ ഉണ്ടാവില്ല നമ്മൾ നമ്മൾ എവിടെയാന്ന് നമുക്കൊരു ചിന്തയുണ്ടാവില്ല. ഒരു വല്ലാത്തൊരു ഫീലാണ്
ഒരു പരീക്ഷണാർത്ഥം ഒന്നും ആരും ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ ഇത്? ഒരിക്കലും.
അത്. ഞാൻ ചെയ്യണ്ടെന്ന് ഞാൻ ആരോടും പറയില്ല, കാരണം അനുഭവം കിട്ടുമ്പോൾ പഠിച്ചോളും എന്നുള്ള ചിന്താഗതി കാരണം കാരണം അനുഭവിച്ച് പഠിക്കുമ്പോഴാണ് അവർക്ക് എന്നും അത് ഓർമ്മയിലുണ്ടാവുക. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ആൾക്കാരും പറയും അത് തള്ളാറ് അല്ലേ? ഈ ഒന്നാമത്തെ ആൾ മാത്രമേ അത് ആ ചിലപ്പോൾ അതിലെന്തോ ഉണ്ടാവും എന്ന് പറയും. കാരണം അതിന്റെ എവിടെയെങ്കിലും ഒരു കഷ്ണമെങ്കിലും ഇയാൾക്ക് കിട്ടിയിട്ട് അനുഭവം ഉണ്ടാവും.
ഓക്കെ.
ഇന്നിപ്പം ഈ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ പലരും ജപത്തിന് ഇറങ്ങുന്ന ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. കാരണം യൂട്യൂബിൽ മന്ത്രം കിട്ടും, ഇരുന്ന് ജപിക്കും. അങ്ങനെ ജപിച്ച കുറെ ആൾക്കാരെ എനിക്കറിയാം. കാരണം പണി മേടിച്ച ആളുകളെ തന്നെ.
അപ്പൊ ആരും പണി മേടിക്കാതിരിക്കട്ടെ,
അല്ല, മേടിക്കാൻ യോഗമുള്ളവൻ മേടിക്കട്ടെ എന്ന് തന്നെയേ പറയുള്ളൂ. കാരണം കരണ്ടാണ് എന്ന് അറിഞ്ഞിട്ട് അതിൽ വിരലിട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ.
പരീക്ഷിച്ചുകൊണ്ട് മേടിക്കാതിരിക്കട്ടെ.
ടെസ്റ്ററില്ലേ കയ്യിൽ, അത് വെച്ച് നോക്കിയിട്ട് ഉറപ്പിച്ചിട്ട് കറണ്ട് ഇല്ലാന്ന് ഉറപ്പിച്ചിട്ട് കൈയിടണമല്ലേ നല്ലത്. ഞാൻ എനിക്ക് അടിക്കൂല എന്നൊന്നും പറഞ്ഞിങ്ങാണ്ട് ഇപ്പൊ ഞാൻ ഈ പറയുന്നു, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു, നാളെ എനിക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ വരില്ല എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഏത് സമയത്തും എനിക്ക് സംഭവിക്കാം. പക്ഷെ സംഭവിച്ചാൽ ഞാനത് ഓവർകം ചെയ്യാനുള്ള ഒരു അവസ്ഥ എൻ്റെ കയ്യിൽ ഉണ്ടാവും എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. ഇപ്പൊ ഈ പറയുന്നു ഞാനിപ്പോ പലരുടെയും ദോഷങ്ങൾ തീർക്കുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട്. എനിക്കും ചില സമയത്ത് പണി കിട്ടാറുണ്ട്, നല്ല രീതിക്കുള്ള പണി വരാറുണ്ട്. ജപിക്കാനിരിക്കാൻ തോന്നില്ല, കാരണം വിളക്ക് കത്തിക്കാൻ തോന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില സമയങ്ങളൊക്കെ വരാറുണ്ട്. ആ സമയത്ത് ഞാൻ അതിനുള്ള മറുപടിയും എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഓക്കെയാണ്.